ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ചപ്പാത്തി, പൂരി, പൊറോട്ട ഇതിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു 10-15 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചാലും മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ്. എന്നിട്ടിതൊന്ന് ഞാൻ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് ഫ്രൈ ആക്കുന്നില്ല, ഒരു ഷാലോ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതേപോലൊരു രീതിയിലാണ് ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു 15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് പൊടികളും സവാളയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്നിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പകുതി വേവിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എണ്ണയിൽ തന്നെയാണ് സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ എണ്ണയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയിൽ ആവുമ്പോൾ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിന്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന്റെ പച്ചമണം മാറുന്നത് വരെ. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളകൊക്കെ അവരവരെ എരിവിനനുസരിച്ച് ഇടുക. ഞാനിവിടെ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളകൊക്കെ എടുക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സിമ്മിലിട്ടിട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 തക്കാളിയാണ് കേട്ടോ. അത് നന്നായിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതെന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കുക്കാവണം. അപ്പോൾ ഈ കുക്കാവുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ തക്കാളി ഒന്ന് കുക്കായി വരട്ടെ. അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ തക്കാളി പേസ്റ്റാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ തക്കാളിയുടെയൊക്കെ പാകം അറിയുള്ളൂ. ഇതേ കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അരമുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം കൂടുതലായാലും ഓവർ മസാലയാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ നിറച്ചിട്ടില്ല, ആ ഒരു രീതിയിലാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് chicken curry ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്തത് ഞാൻ ആ നമ്മുടെ തക്കാളിക്കൊന്ന് അരച്ചെടുത്തില്ലേ, തക്കാളി അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിൽ അതിൽ തന്നെയാണ് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് വെള്ളം കുറവാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ മസാല എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാലയുടെ പാകം നമ്മളറിയുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കറിക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ ഞാൻ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇടുമ്പോൾ നമ്മുടെ ചിക്കന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരണം. നമ്മുടെ ചിക്കൻ പകുതി കുക്കായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ആ ബാക്കി പകുതിയും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഞാനൊന്ന് കുറുക്കിയെടുക്കുകയാണ്, ഒരു കുറുമ രൂപത്തിലാക്കിയെടുക്കുകയാണ്. എന്ന് ചിക്കൻ കറിയാണിത്, പക്ഷെ ഞാനൊന്നും കൂടെ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറി കഴിക്കാൻ. ചോറിനും പത്തിരി, പൂരി അതിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അസൽ ചിക്കൻ കറിയാണ്. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് ദോശയ്ക്കാണ് കേട്ടോ കഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.